അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ചിരവിയ തേങ്ങയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ ഒരു കപ്പോളം ഗോതമ്പ് പൊടിയാണ്. ഒപ്പം തന്നെ ഒരു പിടി തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേക്ക് ആവശ്യമായിട്ട് ഉള്ളത് ഒരു പിഞ്ച് ഉപ്പാണ്. ഉപ്പ് ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം മതി. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് ഇത് നല്ല പോലെ ഈ ഒരു പരുവത്തിൽ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇനി നമ്മളിതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഒരു 2-3 പ്രാവശ്യം ഒരുപാട് നേരം ഇട്ട് ഇതാക്കാതെ കറക്കി കറക്കി എടുത്താൽ ഇതാ ഈ പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ജസ്റ്റ് നമ്മൾ പുട്ടിനൊക്കെ കുഴച്ച പോലെയാണ് കിട്ടുക. അപ്പോൾ ഇതാ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേക്ക് സാധാരണ വെള്ളമാണ് വേണ്ടത്, ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ് വേണ്ടത്. ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി ടൈറ്റ് ആവാൻ പാടില്ല, എങ്കിൽ നല്ലപോലെ ലൂസാവാതെ നമുക്കിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രമേ നമ്മളിതിലേക്ക് പിന്നീട് യൂസ് ചെയ്തിട്ടുള്ളൂ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുക. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്കും ചെറിയൊരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. ഇല്ലാത്തൊരു ചെറിയ ജീരകം ചേർത്ത് കൊടുത്താലും മതി. ഇനി ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാ ഭാഗത്തും എള്ളാവാൻ കണ്ടിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു ലൂസിൽ നമുക്ക് കിട്ടണം കേട്ടോ മാവ്. ഇനി എന്താ പലക എടുത്തിട്ടുണ്ട്. അതിന്മേൽ നമുക്ക് കുറേശ്ശെ പൊടിയെടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം.
ഇയാൾക്ക് ഇയാൾക്ക് എന്താ ഇയാൾക്ക് ചെയ്യാൻ
ഇതിനെ രണ്ട് ഭാഗമാക്കിയിട്ടൊന്ന് മാറ്റണുണ്ട്.
ഇയാൾക്ക് ചെയ്യാൻ കഴിയുന്ന കാശ്.
നമുക്ക് പരത്താനൊക്കെ സുഖത്തിന് വേണ്ടിയിട്ടാട്ടോ നിങ്ങളെ രണ്ട് ഉരുളകളാക്കി മാറ്റണത്. കൗണ്ടർ ടോപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഒന്നിച്ച് നല്ലപോലെ തിന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യണത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും പലകമയൊന്നും ഒട്ടിപ്പോവാതെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ചപ്പാത്തിന്റെ അത്രയും തിന്നാവണ്ട. അപ്പോൾ അതാ ഇത് ഇത്രയും ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് നമ്മൾ പീസ് പീസാക്കി എടുക്കണത്. കണ്ടില്ലേ, ഈ ഒരു കനത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ, ഈ ഒരു വലിപ്പത്തിൽ. അപ്പം തന്നെ നമുക്ക് നമ്മുടെ സ്നാക്ക് നല്ല വൃത്തിക്കായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം എത്രത്തോളമാണെന്നുള്ളത്. കണ്ടോ, ഏകദേശം ഒരു 2 ചപ്പാത്തീൻ്റെ ആ ഒരു അളവിലാണ് നമ്മൾ ഈ ഒരു തിക്നെസ് ഉള്ളത് കേട്ടോ. അത്രയും തിക്നെസ് വേണം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്യണത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഏതെണ്ണയാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ എടുക്കാവുന്നതാണ്. എണ്ണ നല്ല പോലെ ഒന്ന് ചൂടായ ശേഷം നമുക്ക് ചെറിയൊരു പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം, അത് ചൂടായോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എണ്ണ ഇപ്പോൾ നമുക്ക് ചൂടായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം നമുക്ക് ബാക്കിയുള്ള സ്നാക്ക് മുഴുവനായിട്ടും ഒന്നിച്ച് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, എങ്കിൽ പോലും ഇത് നല്ലപോലെ പൊള്ളച്ച് കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു അളവിൽ നമുക്കിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇനി നമ്മൾ ഇതുപോലെ ഓരോന്നോരോന്ന് ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നല്ല പോലെ പൊള്ളച്ചൊക്കെ വരും കേട്ടോ. നല്ല വൃത്തിക്കുള്ള സ്നാക്കായി കിട്ടും. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ കണ്ടപ്പോൾ ഇതിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇതിൽ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊന്ന് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണത് നന്നായിരിക്കും.
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ താഴെ ഭാഗത്തുള്ളതൊക്കെ നമുക്കൊന്ന് നല്ലപോലെ ആയി കിട്ടും. ഇനി നമ്മളിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു യെല്ലോ ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ടീ സ്നാക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഏത് ടൈമിലും നമുക്ക് കുറിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ്. ഓരോ ഭാഗം ആവണീനനുസരിച്ച് മറുഭാഗം മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒരേ കളർ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചുകൊണ്ടാണ്. നല്ല ഹൈ ഫ്ലെയിമിലാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനാവും കേട്ടോ. ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ അടുത്തുനിന്ന് പോവാനേ പറ്റൂല. അത്രയും ആ ഒരു രീതിക്ക് ആക്കിയെടുക്കണം. ഇപ്പോൾ കണ്ടോ, നമുക്ക് നല്ല പോലെ ഒരു യെല്ലോ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയും കളറായാൽ മതി. ഇപ്പം തന്നെ ഇത് നല്ല ക്രിസ്പി പോലെ ആയിട്ടുണ്ടാവും. ഇതാ ഇപ്പം നമ്മളിതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ നമ്മളാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ രണ്ട് പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഞാനിതൊന്ന് പൊടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗമൊക്കെ എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് കേട്ടോ. ഈ ഒരളവിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.